വളർത്തി വലുതാക്കിയ സ്വന്തം മാതാപിതാക്കളെ പിന്നീട് ഒരു ബാധ്യതയായിട്ട് നമുക്ക് തോന്നുമ്പോൾ നമ്മൾ കൊണ്ടുപോയി തള്ളുന്ന ഒരു സ്ഥലം വൃദ്ധസദനം അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോം എന്നീ ഉള്ളൊരു കൺസെപ്റ്റ് മാറി ഓൾഡ് ഏജ് ഹോം ശരിക്കും എന്തിനാണ്, അവിടെ ശരിക്കും എന്താണ് നടക്കുന്നത് എന്നുള്ളത് യൂറോപ്പിലെത്തിക്കഴിഞ്ഞ് ഇവിടെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഇവിടുത്തെ ഒരു കൾച്ചർ പ്രകാരം ഇപ്പോൾ ഇൻഡിപെൻഡൻസി അല്ലെങ്കിൽ പ്രൈവസി ഇതിനൊക്കെ വളരെ പ്രാധാന്യം കൊടുത്തിട്ടാണ് ഒരു കുട്ടീനെ ചെറുപ്പം തൊട്ട് തന്നെ വളർത്തിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം ആരെയും ബുദ്ധിമുട്ടിക്കാതെ, അതല്ല ഇപ്പോൾ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത എന്തെങ്കിലും രോഗാവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ സ്വന്തം മക്കളുടെ മേൽനോട്ടത്തിൽ നല്ലൊരു ഓൾഡ് ഏജ് ഹോം അടുത്തുള്ളത് കണ്ടുപിടിച്ച് കാശ് മുടക്കി പിന്നെ അങ്ങോട്ട് മാറുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള നിത്യജീവിതത്തിന് വേണ്ട സേവനങ്ങൾ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ സോഷ്യൽ ആക്ടിവിറ്റീസ്, ഭക്ഷണം, ചികിത്സ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നേഴ്സുമാരുടെ മേൽനോട്ടത്തിൽ കിട്ടുന്നു. ഇതാണ് ശരിക്കും ഓൾഡ് ഏജ് ഹോമിൽ നടക്കുന്നത്. എങ്കിലും അവസാന നിമിഷങ്ങളിൽ നമ്മുടെ സ്വന്തം വീട്ടിലല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ടവരുടെ കൂടെ എന്താ പറയുക, സമയം ചെലവഴിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം അല്ലെങ്കിൽ ആ ഒരു ഡിപ്രഷനിലോട്ടൊക്കെ ഇവിടെയുള്ളവർ പോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇവിടുത്തെ കൾച്ചറിൻ്റെ ഭാഗമായതുകൊണ്ടും ചെറുപ്പം തൊട്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ട് പൊരുത്തപ്പെട്ടുള്ളത് കൊണ്ടും ഇവിടുത്തെ ആൾക്കാരത് ഉൾക്കൊള്ളുന്നുണ്ട്, അത് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കോമൺ അല്ലാത്തത് കൊണ്ടും അതേപോലെ തന്നെ ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു കൾച്ചറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ളവർക്കത് ഉൾക്കൊള്ളാൻ ഭയങ്കര വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പോൾ സാഹചര്യങ്ങളൊക്കെ കുറേ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾഡ് ഏജ് ഹോം എന്ന് പറയുന്നത് പ്രായമായവരെ കൊണ്ടുപോയി വെറുതെ തള്ളുന്ന ഒരു സ്ഥലമല്ല. അവിടെ കാശ് ചിലവുണ്ട്. അതേപോലെ തന്നെ പ്രായമായവരെ സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കുന്ന ഒരു തീരുമാനമായിരിക്കണം ഓൾഡ് ഏജ് ഹോം എന്ന് പറയുന്നത്. ഓൾഡ് ഏജ് ഹോം ഒരു മഹത്തായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് എന്നൊന്നുമല്ല ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് ഓൾഡ് ഏജ് ഹോം എന്താണ് എന്നുള്ളത് ചിലർക്കെങ്കിലും മോശമായൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഇത് പറഞ്ഞിരിക്കുന്നത്.